ഭരണകക്ഷിക്ക് പ്രത്യേക നിയമമൊന്നുമില്ല. ഇന്നലെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വേണ്ടി വന്നാൽ നിയമം കയ്യിലെടുക്കാൻ ഞങ്ങൾക്ക് മടിയില്ല. അതിലെന്ത് ഇനിയിപ്പോൾ കലാപാഹ്വാനം എന്ന് പറഞ്ഞ് കേസെടുത്താൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. നിയമം ഒരു കൂട്ടർക്ക് മാത്രമാവരുത്. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ കേസെടുക്കുക. ഇത്രയൊക്കെയായിട്ട് എം പിനെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ ഒരു നടപടിയെടുത്തില്ല ഈ നിമിഷം വരെ. അതേസമയത്ത് യു ഡി എഫിൻ്റെ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഏർപ്പാടാണ്. അപ്പം ഇന്ന് വളരെ സമാധാനപരമായിട്ടാണ് യു ഡി എഫ് ഒരു സമരം നടത്തിയത്. പക്ഷേ എന്ന് വിചാരിച്ച് എന്നും ശാന്തമായി കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. ഇതൊരു വാണിംഗ് നൽകുകയാണ്. ഞങ്ങൾക്ക് ഈ കുഴപ്പമുണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല. കാരണം വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും സമാധാനപരമായി നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. ഇതൊരു കലാപത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയത് ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമമെങ്കിൽ അതിനാ രീതിയിൽ ഞങ്ങൾ കണ്ടോളാം, അത്രേ പറയുന്നു. ഇപ്പോൾ ഞങ്ങളീ ശബരിമല വിഷയത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു സി ബി ഐ എൻക്വയറി വേണമെന്ന് പറയാൻ തന്നെ കാരണം, ഇപ്പോൾ ഹൈക്കോടതി കേരള പോലീസിനെയാണല്ലോ ഏൽപ്പിച്ചിട്ടുള്ളത്. കേരള പോലീസിനോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കണ്ട, ഞങ്ങൾക്ക് തന്നാൽ മതി എന്നാണ്. പക്ഷെ ഇവിടെ ഉണ്ടാകുന്നൊരു കുഴപ്പം, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പം അന്വേഷിച്ചിട്ട് സത്യമാണ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ബൈജുവിനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടത്തിയ ഭീഷണി അവർക്ക് നേരെ ഉണ്ടാവും. ഒരു യോഗേഷ് ഗുപ്ത എന്ന I P എസ്സുകാരന് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലും ഒപ്പിട്ട് കൊടുത്തില്ല മുഖ്യമന്ത്രി. കാർഷിക കമ്മീഷണറായുള്ള അശോകിനെ ഒരു അപ്രധാന കോർപ്പറേഷന്റെ ചെയർമാൻ എം ഡി ആക്കി മാറ്റിയത് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സസ്പെൻഡ് ചെയ്തിട്ട് പോലും വീണ്ടും മാറ്റി അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ എൻക്വയറി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് ഇനി അവർ സത്യസന്ധമായിട്ടാണ് റിപ്പോർട്ട് നൽകുന്നതെങ്കിൽ പോലും അവരെ മറ്റ് കേസുകളിൽ ഭാവിയിൽ കൊടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തണമെങ്കിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടം അത്യാവശ്യമാണ്. ഞങ്ങൾക്ക് സി ബി ഐന് വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം ഇ ഡി നോട്ടീസ് വരെ ആവിയായി പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തമായിട്ട് നിലപാടുണ്ടാവണം. അതുണ്ടാവുന്നത് വരെ പാർട്ടി മുന്നണി സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ഇത്രയാണ് വിഷയത്തിൽ പറയാം.
ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേ സമയം ഈ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി വേറൊരു ഭാഗത്തും അതേ കാര്യങ്ങൾ.
ബി ജെ പി ഇല്ലല്ലോ പിക്ചറിൽ. ബി ജെ പി ഒരു ഷോ വർക്ക് മാത്രമായിട്ട് മാറി. ഇപ്പോൾ ഹിന്ദുക്കളുടെ ഹോൾസെയിൽ എടുത്തവരാണല്ലോ ആർ എസ് എസും ബി ജെ പി. പക്ഷെ ഒരു ആവേശവും തവണയില്ല. സ്വർണം കട്ടതിൻ്റെ പേരിൽ ഇനി സി പി എമ്മിന് നാല് വോട്ട് നഷ്ടപ്പെടണ്ട, അവർക്ക് കോൺഗ്രസ് തോൽക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു വിശ്വാസവും ഇല്ല അവർക്ക്, ഒരു സംരക്ഷണവും ഇല്ല. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒന്ന് രണ്ട് ചെറിയ പ്രസ്താവനയിൽ കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ കൂടെ ബി ജെ പി ഉണ്ടെന്ന് ആരും കണക്കാക്കണ്ട. ബി ജെ പി ഇല്ല, ബി ജെ പി ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്.
ഈ ഇലക്ഷനിൽ ഇനി പ്രധാന ചർച്ചാ വിഷയം ഈ വിശ്വാസ സംരക്ഷണമായിട്ട് മാറും.
അല്ല, ഇലക്ഷനിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ദേവൻ്റെ സ്വത്തുക്കൾ കട്ടെടുത്തതിനെ കുറിച്ച് പറയും. പക്ഷേ ഈ വിശ്വാസ സംരക്ഷണവും ഇലക്ഷനുമായിട്ട് ബന്ധമില്ല. അതിനെ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ പറയുമല്ലോ ഇലക്ഷന്. അതല്ലാതെ ഇതിനെ വിശ്വാസവും ജന ഈ ഇലക്ഷനുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യം ഇപ്പം ഞങ്ങൾക്കില്ല ആൾക്കാർ.
പക്ഷെ ബി ജെ പിന്റെ ഒരു ലക്ഷ്യമായിട്ട് കാണാൻ കഴിയും. ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവരുടെ ഒരു നയമായിട്ടൊക്കെ ഇപ്പോൾ അവർ സ്വീകരിക്കുന്ന നിലപാടിനെ കാണാൻ.
അല്ല, അവരുടെ നിലപാട് കേരളത്തിൽ കോൺഗ്രസ് ഒന്നും കൂടെ തോൽക്കണം എന്നാണ്. അതിലവരുടെ ലക്ഷ്യം. കോൺഗ്രസ് തകർന്നാൽ അത് കുറേ അണികളെ ഞങ്ങൾക്ക് വശത്താക്കാൻ കഴിയുന്നതാണ് ബി ജെ പിയുടെ ധാരണ. പക്ഷേ അവരുടെ പൊയ്മുഖം ജനം തിരിച്ചറിഞ്ഞു. അപ്പം അതിൻ്റെ അകത്ത് തന്നെ മലയാളം ശരിക്കും അറിഞ്ഞുകൂടാത്ത രാജീവ് ചന്ദ്രശേഖറും ഇംഗ്ലീഷ് ശരിക്കും അറിഞ്ഞുകൂടാത്ത വേറെ വിഭാഗം തമ്മിലുള്ള സംഘർഷമാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് നടക്കുന്നത്. അതുകൊണ്ട് ആ പാർട്ടി ഇനി കേരളത്തിൽ ക്ലച്ച് പിടിക്കുന്നത് ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നുമില്ല.